Hello friends, I am Dr Sithara. ഒരുപാട് പേര് നേരിടുന്നൊരു പ്രശ്നമാണ് കൊളസ്ട്രോൾ. കൊളസ്ട്രോൾ രണ്ടെണ്ണമുണ്ട്, ഒന്ന് ഗുഡ്, ഒന്ന് ബാഡ്. എല്ലാവരും വിചാരിക്കും ഗുഡ് കൂടിക്കോട്ടെ, പക്ഷേ ബാഡാണ് എല്ലാവർക്കും പെട്ടെന്ന് കൂടുക. അതിനൊരു പരിഹാരമുണ്ട്. ഉലുവയാണ് ഇതിൻ്റെ പരിഹാരം. ഉലുവ തടി കുറയ്ക്കാൻ, ഡൈജഷന്, ഷുഗർ കൺട്രോളിൽ കൊണ്ടുവരാനൊക്കെ സഹായിക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ ബാഡ് കൊളസ്ട്രോൾ കുറയ്ക്കാനും ഉലുവ സഹായിക്കും. പക്ഷെ അത് അധികം പേർക്കും അറിയില്ലെന്ന് മാത്രം. അപ്പം അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൻ്റെ കൂടെ കൊളസ്ട്രോളും കുറഞ്ഞു കിട്ടും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം അതിനായിട്ട് രാത്രി എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ, അതിൽ കൂടുതൽ വേണ്ട, ഉലുവ എടുക്കുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇത് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് വെക്കുക. അരിക്കണ്ട, അങ്ങനെ തന്നെ ഒഴിച്ച് വെച്ചോളൂ. അടച്ച് വെക്കുക. രാവിലെ എണീറ്റിട്ട് ഈ വെള്ളം അരിക്കുക. എന്നിട്ട് ആ വെള്ളം കുടിക്കുക. എല്ലാ ദിവസവും നമുക്കത് രാവിലെ എണീറ്റിട്ടും വെറും വയറ്റിൽ കുടിക്കാം. ഇങ്ങനെ രണ്ടാഴ്ച കുടിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ബാഡ് കൊളസ്ട്രോളിൻ്റെ അളവ് കുറഞ്ഞു വരും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുള്ളായി വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.